വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നതിൽ BJP സർക്കാരിന് വ്യക്തമായ ലക്ഷ്യമുണ്ടായിരുന്നു. അത് സ്വത്തുക്കൾ, വഖഫ് സ്വത്തുക്കൾ കൈപ്പിടിയിൽ ഒതുക്കുക എന്നത് തന്നെയാണ്. വഖഫ് സ്വത്തുക്കളുടെ മുകളിൽ സർക്കാർ നിയന്ത്രണം കൊണ്ടുവരിക എന്നത് തന്നെയാണ്. ഉത്തരേന്ത്യയിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വളരെയധികം വഖഫ് സ്വത്തുക്കളുണ്ട്. അതൊക്കെ എങ്ങനെയെങ്കിലും സർക്കാരിന്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരണം, അത് പൊതുസ്വത്താക്കി മാറ്റണം എന്നത് BJPയുടെ ലക്ഷ്യമാണ്, സംഘപരിവാറിന്റെ രാഷ്ട്രീയ ലക്ഷ്യമാണ്. അത് സാധിക്കുന്നതിന് വേണ്ടിയുള്ള നിയമ ഭേദഗതിയാണ് പാർലമെന്റിൽ കൊണ്ടുവന്നത്. പാർലമെന്റ് പാസാക്കിയതും നിയമ ഭേദഗതിയാണ്. വലിയ വിമർശനം അന്ന് തന്നെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. പ്രതിപക്ഷം ഒന്നടങ്കം വഖഫ് ഭേദഗതിയെ എതിർക്കുകയും ചെയ്തു. ഇപ്പോഴിതാ വമ്പൻ തിരിച്ചടി സുപ്രീം കോടതിയിൽ നിന്ന് കേന്ദ്ര സർക്കാരിന്, BJPക്ക്, സംഘപരിവാറിന് ലഭിച്ചിരിക്കുന്നു. വഖഫ് ഭേദഗതി നിയമം അതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, വകുപ്പുകളിൽ ഭേദഗതി ഉണ്ടാകും എന്ന് വ്യക്തമായ സൂചന നൽകിയിരിക്കുന്നു സുപ്രീം കോടതി. അതോടൊപ്പം തന്നെ വഖഫ് സ്വത്തുക്കളുടെ ഇപ്പോഴുള്ള അവസ്ഥ അതുപോലെ തുടരണം എന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇടക്കാല ഉത്തരവാണ് വന്നിരിക്കുന്നത്. ഇടക്കാല ഉത്തരവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച് വിധി പറഞ്ഞിരിക്കുന്നത് സുപ്രീം കോടതി. പറഞ്ഞിരിക്കുന്ന ഒന്നാമത്തെ കാര്യം, വഖഫ് സ്വത്ത് അതുപോലെ തുടരണം, അതിൽ ഒരു ഇടപെടലും നടത്താൻ പാടില്ല. പരിശോധനയൊക്കെ നടക്കുന്നെങ്കിൽ നടന്നോട്ടെ, അതിലൊന്നും എതിർപ്പില്ല. പക്ഷേ സ്വത്തിന്റെ ഇപ്പോഴത്തെ സ്വഭാവം എന്താണോ അത് അതുപോലെ തുടരണമെന്ന് കൃത്യമായും നിർദ്ദേശം നൽകി ഇടക്കാല ഉത്തരവിൽ സുപ്രീം കോടതി. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ വഖഫ് കൗൺസിലുണ്ട്, സംസ്ഥാന തലത്തിൽ വഖഫ് ബോർഡുകളുണ്ട്. ഇതിൽ ഒരു നോമിനേഷൻ നടത്താൻ പാടില്ല, പുനഃസംഘടിപ്പിക്കാൻ പാടില്ല. പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വഖഫ് ബോർഡുകളോ വഖഫ് കൗൺസിലുകളോ രൂപീകരിക്കാൻ പാടില്ല എന്ന് കൃത്യമായും നിർദ്ദേശം നൽകി. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത സുപ്രീം കോടതിയിൽ ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്, അത്തരമൊരു പുനഃസംഘടന ഉണ്ടാകില്ല എന്ന്. അത് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇടക്കാല ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് സുപ്രീം കോടതി, ഇതിൽ ഒരു ഭേദഗതിയും ഉണ്ടാകാൻ പാടില്ല എന്ന്. അല്പം ആശ്വാസമുണ്ട് എന്ന് വേണമെങ്കിൽ സംഘപരിവാർക്കാർക്ക് പറയാൻ കഴിയുന്നത് ഒരാഴ്ചത്തെ സമയം, 7 ദിവസത്തെ സമയം വിശദമായ മറുപടി നൽകാൻ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട് എന്നതാണ്. വിശദമായ മറുപടി ലഭിച്ചതിന് ശേഷം വീണ്ടും വാദം കേൾക്കാൻ തയ്യാറാണ് എന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ അന്തിമ വിധി ഉണ്ടാവുകയുള്ളൂ. ഇപ്പോഴുള്ളത് ഇടക്കാല ഉത്തരവാണ്. ഇടക്കാല ഉത്തരവ് ഇന്ററിം ഓർഡർ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്ന് പുറത്തു വന്ന രേഖകൾ നോക്കിയാൽ കൃത്യമായും മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഇതൊരു ഇടക്കാല ഉത്തരവാണ്. എല്ലാ സ്വത്തുക്കളും കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയും, വഖഫ് സ്വത്തുക്കൾ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയും എന്ന് വിചാരിച്ച് മുന്നോട്ട് പോയ BJPക്കേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ്. UP-യിലൊക്കെ ഇപ്പോൾ തന്നെ നടപടികൾ ആരംഭിച്ചിരുന്നു. യോഗി ആദിത്യനാഥ് സർക്കാർ വഖഫ് സ്വത്തുക്കൾ പരിശോധിക്കാൻ കളക്ടർക്ക് നിർദ്ദേശം നൽകുകയും പരിശോധന ആരംഭിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വഖഫ് ബോർഡ് പുനഃസംഘടിപ്പിച്ച് ഈ ഭൂമി കൈക്കലാക്കുക, പൊതു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അതാണിപ്പോൾ സുപ്രീം കോടതി തടഞ്ഞിരിക്കുന്നത്. വാദം കേൾക്കുന്ന ഘട്ടത്തിൽ തന്നെ എന്തായിരിക്കും വരാൻ പോകുന്ന ഇടക്കാല ഉത്തരവ് എന്നതിന്റെ കൃത്യമായ സൂചന ചീഫ് ജസ്റ്റിസ് നൽകിയിരുന്നു. ചീഫ് ജസ്റ്റിസും സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും തമ്മിൽ വാഗ്വാദമുണ്ടാകുന്ന അവസ്ഥ പോലും ഉണ്ടായിരുന്നു. അവസാനം ഇന്നലെ തന്നെ ഇടക്കാല ഉത്തരവ് വരേണ്ടതായിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ സോളിസിറ്റർ ജനറലിന്റെ നിർദ്ദേശം പരിഗണിച്ചുകൊണ്ട് ഒരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയാണ് ചെയ്തത്. ഇപ്പോഴിതാ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഉത്തരവിൽ കൃത്യമായും പറഞ്ഞു, വഖഫ് സ്വത്ത് അതുപോലെ തുടരുക തന്നെ ചെയ്യണം, അതിലൊരു മാറ്റവും വരുത്താൻ പാടില്ല എന്ന്. അതോടൊപ്പം വഖഫ് കൗൺസിലും വഖഫ് ബോർഡും പുനഃസംഘടിപ്പിക്കുന്നത് നിർത്തിവെക്കാൻ, അത്തരമൊരു നീക്കവുമായി മുന്നോട്ട് പോകരുത് എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ എന്താണോ കാതൽ, എന്താണോ BJP സർക്കാർ ഉദ്ദേശിച്ചത് അത് പൂർണ്ണമായും തടയുന്ന വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്തായിരുന്നു BJPയുടെ ലക്ഷ്യം? വഖഫ് സ്വത്തുക്കൾ കൈപ്പിടിയിൽ ഒതുക്കുക എന്നത് തന്നെയായിരുന്നു. അതിലാണ് ഇപ്പോൾ സുപ്രീം കോടതി ഇടപെടുകയും തടയുകയും ചെയ്തിരുന്നത്. എന്ന് വെച്ചാൽ BJPയുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണോ, BJP ഉദ്ദേശിച്ചത് എന്താണോ അത് നടന്നില്ല എന്ന് വെച്ചാൽ വമ്പൻ തിരിച്ചടിയാണ് BJPക്ക് കേന്ദ്ര സർക്കാരിന് ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമേയില്ല. പക്ഷേ ആശ്വസിക്കാൻ വകയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ 7 ദിവസത്തെ സമയം തന്നിട്ടുണ്ട് വിശദമായ മറുപടി നൽകാൻ. വിശദമായ മറുപടിക്ക് ശേഷം വീണ്ടും വാദം കേൾക്കും. അപ്പോൾ വേണമെങ്കിൽ ഇപ്പോഴത്തെ നിലപാട് മാറ്റാമല്ലോ എന്നൊക്കെ BJP നേതാക്കൾക്ക് ആശ്വാസം കൊള്ളാൻ കഴിയുമെങ്കിലും അടിസ്ഥാന തലത്തിൽ മാറ്റം വരുത്താൻ, ഇന്ററിം ഓർഡറിന്റെ ഇടക്കാല ഉത്തരവിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ മാറ്റം വരുത്താൻ സുപ്രീം കോടതി തയ്യാറാകില്ല, സുപ്രീം കോടതിക്ക് കഴിയില്ല. കാരണം ഭരണഘടനാ വിരുദ്ധമായ പരാമർശങ്ങളും നിലപാടുകളും ബില്ലിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്നത് ഒറ്റ നോട്ടത്തിൽ തന്നെ എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. അതുതന്നെയാണ് ഇടക്കാല ഉത്തരവിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഉറപ്പിച്ചു പറയാം, BJPയുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് ഏറ്റ കനത്ത തിരിച്ചടി തന്നെയാണ്. ബില്ലിനെ എതിർത്ത ഇന്ത്യ സഖ്യത്തിന്, ഇടതുപക്ഷത്തിന്, ദേശീയ തലത്തിൽ BJPക്ക് എതിരെ പ്രവർത്തിക്കുന്ന മതേതര കക്ഷികൾക്ക് ഒക്കെ ആശ്വസിക്കാൻ കഴിയുന്ന വിധിയാണ് വന്നിരിക്കുന്നത്.